അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരെ സമൂഹമാധ്യമങ്ങളിൽ അപമാനിച്ച ഡെപ്യൂട്ടി തഹസീൽദാർ അറസ്റ്റിലായി. കാസർഗോഡ് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസീൽദാർ എ പവിത്രനെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകി.
ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ എ പവിത്രനെ താലൂക്ക് ഓഫീസിലെത്തിയാണ് വെള്ളരിക്കുണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഹോസ്ദുർഗ് പോലീസിന് പ്രതിയെ കൈമാറി. NSS Kanhangad taluk union president പ്രഭാകരന്റെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസെടുത്തു.
ഒരു Facebook ഇലൂടെ കണ്ടപ്പോൾ രാവിലെ മുതൽ തന്നെ ആൾക്കാരുടെ വലിയൊരു നിര ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. പ്രത്യേകിച്ച് ഞാൻ നായർ സർവീസ് സൊസൈറ്റിയുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങൾക്കിതിന്റെ പ്രതിഷേധമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ Facebook ഇലൂടെ അവരെനിക്ക് അയച്ചു തന്ന് ഞാൻ നോക്കി കണ്ടു. മനസ്സിലായപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പരാതി എഴുതി കൊടുത്തു.
സ്ത്രീത്വത്തെ അപമാനിച്ചു, ജാതി അധിക്ഷേപത്തിലൂടെ സമൂഹത്തിൽ കലാപത്തിന് ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചാണ് പവിത്രനെന്ന് ജോലിക്കെത്തിയതെന്നും തെളിഞ്ഞിട്ടുണ്ട്. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സർക്കാരിന് റിപ്പോർട്ട് നൽകി. സംഭവത്തിൽ പ്രതിഷേധിച്ച് വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലേക്കും എ പവിത്രന്റെ കാഞ്ഞങ്ങാട്ടെ വീട്ടിലേക്കും BJP March നടത്തി. പവിത്രനെതിരെ കൂടുതൽ നടപടി ആവശ്യപ്പെട്ട് വനിതാ ലീഗ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകളും പ്രതിഷേധിച്ചു. 24 കാസർഗോഡ്.